നമുക്ക് വിമാനത്താവളം ഉണ്ടാക്കി തരാൻ പോവാം അത് നീ ആദ്യം ഇവിടെ ഈ മണ്ണി കിടക്കുന്നവന് അവന്റെ പട്ടൊന്ന് ഉറപ്പാക്കി കൊടുക്കും എന്നിട്ട് വിമാനത്താവളം ഇപ്പൊ കണ്ണൂര് കയറാൻ ആളില്ല എന്ന പറയുന്നു കണ്ണൂര് വിമാനത്തിൽ കയറാൻ ആളില്ല രണ്ടു ലക്ഷം കോടി രൂപയ്ക്ക് കേരളയിൽ നമുക്ക് ഉണ്ടാക്കി തരാൻ പോവാം അമേരിക്കയിലും ചെന്ന് പറഞ്ഞു കേരളയിൽ ഉണ്ടാക്കും ആദ്യം കെ എസ് ആർ ടി സി ഒന്ന് മര്യാദക്ക് നടത്തുന്നതും ഇപ്പൊ ഒരു കമ്പനി അതിനകത്ത് ഉണ്ടാക്കി കെ എസ് ചെന്നാ പേര് ശമ്പളം എത്ര നല്യാ നമ്മുടെ സഹോദരന്മാർക്ക് നല്ല രസമുള്ള ഉടുപ്പൊക്കെ ഇട്ടു ഡ്രൈവർ കം കണ്ടക്ടർ എന്ന പേര് എന്ന് പറഞ്ഞാൽ രണ്ട് പണി ഒരാൾ ചെയ്യണം പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടാ കണ്ണൂർ കാസർഗോഡ് വെറുത്തവൻ ഉറക്കം വരുമ്പോ മറ്റവൻ കണ്ടക്ടർ ഡ്രൈവറാവും ചേട്ടാ എത്രയാ കൂലി എന്ന് നിങ്ങളൊന്ന് ചോദിക്കണതിനകത്ത് കയറുമ്പോ കയറുമ്പോ പത്ത് പതിനഞ്ച് രൂപ കൂടുതൽ കൊടുക്കണം കേട്ടോ എന്നാലും കുഴപ്പമില്ല നമ്മുടെ സഹായക്കന്മാർക്ക് കൊടുക്കുന്നില്ലേ നമ്മൾ കൊടുത്തതിനകത്ത് യാത്ര ചെയ്യണം കൂലി എത്രയാണെന്ന് ആണെന്ന് കണ്ടക്ടറോടും ഡ്രൈവറോടും രസായിട്ട് ചോദിക്കാവുള്ളൂ എത്ര എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ഒരു ബംഗാളി നമ്മൾ ഏറ്റവും കുറഞ്ഞ മണിക്ക് വിളിച്ചാൽ എണ്ണൂറ്റി അമ്പത് രൂപ ഒന്നിലാകുമ്പോൾ പോകില്ല ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് അവരും മേടിക്കുന്നുണ്ട് അവര് കോട്ടം സൂട്ടും എല്ലാം വേണം അവനൊരു കീരവസരം ഇട്ട് ഒരു നാറിയ ഉടുപ്പ് വിട്ടേണ്ട വന്നു കഴിഞ്ഞാൽ അവന് വൈകുന്നേരം ഇനിമേ എണ്ണൂറ്റമ്പത് ഉറപ്പാണ് പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന എം എക്കാരും എം എസ് സിക്കാരും പി എച്ച് ഡിക്കാരനെല്ലാം കൊടുക്കുന്ന ശമ്പളം എത്ര എഴുന്നൂറ്റി പതിനഞ്ച് രൂപ പെൻഷനുണ്ടോ ഇല്ല എനിക്ക് ഓർമ്മ സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗം ഉണ്ടായിരുന്നവൻ അത് രാജിവെച്ച് വെച്ച് കെ എസ് ആർ ടി സി ജോലിക്ക് കയറിയത് എന്താന്നറിയോ കേരളത്തിലെ ഏറ്റവും അന്തസ്സുള്ള ഏറ്റവും വരുമാനമുള്ള പണിയായിരുന്നു കെ എസ് ആർ ടി സി ഇപ്പോ ഒരു പത്തിക്കും വേണ്ട എങ്ങനെയാക്കിയത് നമ്മളാരെങ്കിലും ആണോ അതിനകത്തുകാർ കാശു കൊടുക്കുന്ന നമ്മളാരെങ്കിലും ആണോ ആരുമല്ല ഈ പരിസവന്മാർ തന്നെയാ അതിനെല്ലാടിയന്മാരും ഒരുമിച്ച മുടിപ്പിച്ചത് എന്നിട്ടൊരു കമ്പനി അതിനു മുമ്പ് വേറൊരു കോർപ്പറേഷൻ ഉണ്ടാക്കി കെ ടി ഡി എഫ് സി കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷൻ തിരുവല്ലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് പത്തനംതിട്ട ചെന്ന് നോക്കാൻ താറ മുഴുവൻ കൂടി ഉണ്ടാക്കിയ ആള് കേറുന്നതിനും കൂടി എന്താ കാര്യം പകുതി കാശ് പോലും ചെലവാക്കൽ ബാക്കി മുഴുവൻ അളിയന്മാർക്ക് വീതിച്ചു കൊടുക്കാം അത് പറഞ്ഞവരെയും പ്രതിപക്ഷം എല്ലാത്തിനും വീതിച്ചു കൊടുക്കാം അങ്ങനെ നാട് മുടിപ്പിക്കാം എട്ട് നില തിരുവല്ല ഉണ്ടാക്കിയിട്ട് എട്ട് നില പൊട്ടിക്കിടക്കാം എട്ടാം നിലയിൽ സിനിമാ കൊട്ടയുണ്ട് പത്ത് കൊല്ലമായിട്ടൊരു പറ്റേനകത്ത് കയറുന്നില്ല താഴെ നാല് ചായക്കടേ ഉള്ളൂ താഴെ നാല് ചായക്കടേ ഉള്ളൂ നാൽപ്പത്തഞ്ച് കോടി രൂപ അത് മുഴുവൻ അതിന്റെ പലിശയും കൊടുത്ത് നമ്മളെ കൊള്ളയടിച്ചോണ്ടിരിക്ക കൊള്ളയടിച്ചോണ്ടിരിക്കുക ഇതാണ് ഇവിടെ നടക്കുന്നത്